പാർട്ടി സെക്കട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇ പി ജയരാജനെ അവിശ്വസിക്കേണ്ട കാര്യം എന്താ? ഞങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, പാർട്ടിയുടെ സമന്വയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ അറിവില്ലാതെ പുസ്തകം റിലീസ് ചെയ്യാൻ പോകുന്നു എന്ന് വന്നാൽ അത് ഇന്നലെ നിങ്ങൾ കുറച്ച് മാധ്യമങ്ങൾ എന്തിനാണ് അത്തരം ഒരു പ്രചരണം നടത്തിയത്? എനിക്കൊരനുഭവമുണ്ട്. ഞാൻ ബൈ ഇലക്ഷൻ രണ്ടായിരത്തി പതിനെട്ടിൽ മത്സരിക്കുമ്പോൾ ഒരു കെവിൻ കൊലക്കേസ് നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങളുടെ മാധ്യമങ്ങളൊക്കെ നന്നായിട്ട് അന്ന് എന്നെ സഹായിച്ചതാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ കെവിൻ്റെ ആ കെവിൻ്റെ കൊലപാതകത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളാരാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്ത ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോൽപ്പിക്കാൻ വേണ്ടി വലിയ പ്രചണ്ഡമായ പ്രചരണമാണ് രണ്ടായിരത്തി പതിനെട്ട്. ഓർത്തോണം, അന്നത്തെ ടെലിവിഷൻ ചാനലൊക്കെ നോക്കിക്കോണം. വല്ല വസ്തുണ്ടോ? വല്ല വസ്തുണ്ടോ? ഒരു വസ്തുയിലും തെളിഞ്ഞില്ല. പിന്നീട് ആ തെരഞ്ഞെടുപ്പിൽ എങ്ങനെങ്കിലും ഇടതുപക്ഷം തോൽപ്പിക്കണം, ആ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയല്ലേ കേരളത്തിലെ മാധ്യമങ്ങൾ ആരും അറിയാത്ത, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു കള്ളപ്രചരണം കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തില്ലേ? ഇന്നലെ നിങ്ങൾ എന്തിനു കൊടുത്തു? ഇന്നലെ അവിടെ വയനാട്ടിലും പിന്നെ ചേലക്കരയിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട കേരളത്തിൽ സി പി എമ്മിനെ ഇടതുപക്ഷത്തിൽ തകർക്കണം, ഇല്ലാതാക്കണം. നിങ്ങൾക്ക് വേറെ ഒരു ഇഷ്യൂസും കിട്ടിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ യു ഡി എഫ് വിരുദ്ധമായ രാഷ്ട്രീയമാണ് അവിടെ കൈകാര്യം ചെയ്തത്. ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ചേലക്കര ജയിക്കാൻ പോകുന്നു. വയനാടിനെ പറ്റി ഞാനിപ്പോൾ അങ്ങനെ പറയുന്നില്ല. പക്ഷേ ചേലക്കരയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കാൻ പോകുന്നൊരു മണ്ഡലത്തിൽ രാധാകൃഷ്ണനേക്കാൾ ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥിതിയിലേക്ക് പ്രവർത്തനം മാറിയപ്പോൾ എങ്ങനെയും ഞങ്ങളെ തോൽപ്പിക്കണം. അതിന് ബഹുമാനായി ഇ പി എ ആ ആ ആ മനുഷ്യൻ പുസ്തകം എഴുതി ഗവൺമെൻറ്റിനെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ ഗവൺമെൻറ്റെല്ലാം പരാജയമാണെന്ന് പറയുന്നത്. ഇങ്ങനെ അനാവശ്യമായ ഒരു ക്യാമ്പയിൻ. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ പരാമർശിക്കുന്നു. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ പരാമർശിക്കുന്നത് എന്തിനാ? ഇരുപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാട്ട് സ്ഥാനാർത്ഥി മികച്ച തരത്തിൽ വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് വലതുപക്ഷ മാധ്യമങ്ങൾ കേരളത്തിൽ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഇടതുപക്ഷം തോറ്റ് തുന്നം പാടണം, ആ കാലം മാറി. ഞങ്ങളവിടെ ജയിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പാലക്കാട് വളർന്നു വന്നിരിക്കുന്നു. ആ രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇന്നലെ സംഘടിതമായിട്ടുണ്ടാക്കിയൊരു ഒരു ഗൂഢാലോചനയാണ്. ഇ പി പറഞ്ഞതാണ് കറക്റ്റ്. ഇ പി വിശ്വാസമെടുക്കുന്നതാണ് പാർട്ടി. ആ കാര്യത്തിൽ എല്ലാ സന്ദർഭത്തിലും പാർട്ടിയോടൊപ്പം നിന്ന ആളാണ് ഇ പി. അല്ല, പാർട്ടിയെ വഞ്ചിക്കുന്ന നിലപാടൊന്നും ഇ പി സ്വീകരിക്കത്തില്ല.
ഒരു കാര്യം കൂടെ, അതായത് എൽ ഡി എഫ് സർക്കാർ ദുർബലമാണെന്നും കൂടെ ഒരു വാദം കൂടെ അതിനകത്ത് പറയുന്നുണ്ട് പുസ്തകത്തിനകത്ത്.
എൽ ഡി എഫ് സർക്കാർ ദുർബലമാണെന്ന് നിങ്ങളല്ലേ പറയുന്നത്?
രണ്ടായിരത്തി
എൽ ഡി എഫ് സർക്കാർ ദുർബലമാണെന്ന് ഇ പി പറഞ്ഞില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എവിടെയാണ് ദുർബലം കേരളത്തിൽ? പറയാത്ത കാര്യം എന്തിനാ പറയുന്നത്? ഞങ്ങൾ മികച്ച പ്രവർത്തനം നടത്തുകയല്ലേ, ഇനി എങ്ങനെ പ്രവർത്തിക്കേണ്ടത്?
അല്ല, ഇപ്പോഴും പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇപ്പോഴും പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്.
പുസ്തകത്തിൽ പറഞ്ഞ് നിങ്ങളാരെങ്കിലും കണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഇ പിയുടെ പുസ്തകം കണ്ടോ? ഇ പി പറയുന്നത് ഞാനങ്ങനെ കൊടുത്തിട്ടില്ല, ഞാനങ്ങനെ എഴുതിയിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാണ്? ഡി സി ബുക്സ് ആണോ കള്ളം പറയുന്നത്? ഡി സി ബുക്സ് അൻപത് വർഷത്തോളം
അത് ഉണ്ടെങ്കിൽ പ്രസിദ്ധീകരിക്കട്ടെന്ന്, ഉണ്ടെങ്കിൽ അവർ പ്രസിദ്ധീകരിക്കട്ടെ.
അല്ല, അവർ പ്രസിദ്ധീകരിക്കും, നീട്ടി വയ്ക്കൂ നീട്ടി വയ്ക്കുമെന്ന് പറയാം.
അവർ അവര് ഞാൻ പറയാം, അവരിങ്ങനൊക്കെ ഉണ്ടെന്ന് അവരാരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അല്ല പറയട്ടെ, ഇ പി ചിലപ്പോൾ ആത്മകഥ എഴുതുകയോ പുസ്തകം എഴുതുകയൊക്കെ ചെയ്യും.
അല്ല, നീട്ടി വയ്ക്കും.
അത് നേതാക്കന്മാരൊക്കെ എഴുതുന്നില്ലേ? ഒരാൾക്ക് എഴുതാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? പ്രസിദ്ധീകരിക്കുമ്പോൾ പാർട്ടിയെ കാണിക്കും, പാർട്ടി അത് പരിശോധിക്കും, പാർട്ടിക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. അത് തന്നെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഇല്ലാത്തൊരു കാര്യം ഞാ- ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് മാത്രമല്ല, അദ്ദേഹം ചെയ്യാത്തതുകൊണ്ടാണല്ലോ നിയമ നടപടിക്ക് പോയിരിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ ബു- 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 പിന്നെ പ്രസിദ്ധീകരണശാലയ്ക്കെതിരായിട്ട് ഇപ്പോൾ കേസിന് കൂട്ടുണ്ടല്ലോ. ഇപ്പൊ യാതൊരു കുഴപ്പമില്ല, പാലക്കാട്ടൂടെ ഞങ്ങൾ ജയിക്കും. ഇരുപതാം തീയതി കഴിയുമ്പോൾ നമുക്ക് കാണാം, പ്രശ്നമൊന്നുമില്ല.
കുട്ടനാട്ടിൽ കുറച്ച് സി പി എം പ്രവർത്തകർ സി പി ഐയിലേക്ക്.
അയ്യേ, ഞങ്ങളെല്ലാം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കുന്നില്ല, പ്രശ്നമൊന്നുമില്ല.